നമസ്കാരം പ്രിയപ്പെട്ടവർ, തട്ടിപ്പുകളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നാണമാണ്. നമ്മുടെ ചുറ്റും മുഴുവൻ തട്ടിപ്പാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയ ഒരു നഗ്ന സത്യം, മലയാളികളിൽ 3-ൽ 2 പേരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള തട്ടിപ്പിനിരയാകുന്നു എന്നതാണ്. സൈബർ തട്ടിപ്പ് എന്ന് പറയുന്നത് അസാധാരണമാണ്. നമുക്കാർക്കും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിലേക്ക് സൈബർ തട്ടിപ്പ് കടന്നുപോയിരിക്കുന്നു. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല ഈ തട്ടിപ്പിനിരയാകുന്നത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം മറ്റുള്ളവർക്ക് അടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച കൂടി ഉണ്ടായാൽ ആർക്കും പണം നഷ്ടപ്പെടാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അത് ഡയറക്റ്റ് തട്ടിപ്പുകാർ. ഈ തട്ടിപ്പുകാരെ ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. അവരൊക്കെ സുഖമായി ജീവിക്കുകയും ചെയ്യും. മറുഭാഗത്ത് മോഹന വാഗ്ദാനങ്ങളുമായി നമ്മളെ തട്ടിക്കാനിറങ്ങുന്നവരുടെ എണ്ണം കൂടി വരുന്നു. നിക്ഷേപ തട്ടിപ്പാണ് ഇതിൽ ഏറ്റവും വലുത്. നമുക്കൊക്കെ ഇപ്പോൾ ലഭിക്കുന്ന പണം പോരാ. നമ്മുടെ കയ്യിൽ 10 രൂപയുണ്ടെങ്കിൽ അത് 15 രൂപയാക്കണം എന്ന് നമുക്ക് മോഹമാണ്. അതുകൊണ്ട് കടം മേടിച്ചാണെങ്കിലും നമ്മൾ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടും. ക്രിപ്റ്റോ കറൻസി എന്ന പേരിൽ സകല മനുഷ്യരെയും തട്ടിക്കുന്നൊരു സമ്പ്രദായം ചൂട് പിടിച്ച് മുമ്പോട്ട് പോകുന്നു. വിദേശ ജോലി എന്ന പേരിൽ ജോലിക്ക് വേണ്ടി അലയുന്നവരെ തട്ടിക്കുന്നവർ മുമ്പോട്ട് പോകുന്നു. കൂടാതെയാണ് നിക്ഷേപ തട്ടിപ്പ്. അത് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളാണെങ്കിലും നിധികളാണെങ്കിലും ഒക്കെ നിയമവിരുദ്ധമായി ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഏതെല്ലാം തരത്തിൽ പറ്റിക്കാൻ കഴിയുമോ അത്തരത്തിലെല്ലാം നമ്മളെ പറ്റിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. ആ പറ്റിപ്പുകാർ അറിയപ്പെടുന്നവർ വരെയുണ്ട് എന്നോർക്കണം. മിക്ക പറ്റിപ്പുകാരും പത്രങ്ങളെയും ചാനലുകളെയും കൂട്ടുപിടിച്ചാണ് പറ്റിപ്പിനിറങ്ങുന്നത്. എന്നാൽ രാജ്യവ്യാപകമായി സകലരും പറ്റിക്കപ്പെടുന്ന ഒരു വലിയ തട്ടിപ്പ് അരങ്ങേറാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. സോഷ്യൽ മീഡിയ തുറന്നാൽ ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള പരസ്യങ്ങൾ മാത്രമാണുള്ളത്, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ. ഈ തട്ടിപ്പിന്റെ ആധാരശിലയായി ഉപയോഗിക്കുന്നത് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെയാണ്. നിർമ്മലാ സീതാരാമന്റെ അതേ ഭാഷയിൽ, അതേ ശബ്ദത്തിൽ, അതേ ആംഗ്യത്തിൽ ഫേക്ക് വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ പ്രഖ്യാപിച്ചതായി പറയുന്നു. വലിയൊരു പദ്ധതി Nirmala sitharaman കൊണ്ടുവന്നിരിക്കുന്നു. 22,000 രൂപ നിങ്ങൾ മുടക്കുക. ഇന്ന് നിങ്ങൾ 22,000 രൂപ മുടക്കിയാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് 90,000 രൂപ കിട്ടും. നിങ്ങൾ ഒരു മാസം ഈ പദ്ധതിയുടെ ഭാഗമായാൽ 25 ലക്ഷം രൂപ കിട്ടും. ഇത്തരത്തിലേക്ക് ഇത് മാറിയിരിക്കുന്നു. 22,000 രൂപയാണ് ആദ്യം മുതൽ മുടക്കണമെന്ന് പറയുന്നത്. അതിന്റെ വരുമാനം കൂടിക്കൂടി വരികയാണ് ഇപ്പോൾ. കഴിഞ്ഞ കുറേ കാലമായി നടക്കുന്നു. ഇത് തട്ടിപ്പാണ്, തട്ടിപ്പാണ്, തട്ടിപ്പാണ് എന്ന് അനേകം തവണ എന്നെ പോലുള്ളവർ വാർത്ത ചെയ്തിട്ടുണ്ട്. മിക്ക പത്രങ്ങളും ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പരസ്യം കൂടിക്കൂടി വരുന്നു. ഇപ്പോൾ എവിടെ തുറന്നാലും ഈ പരസ്യം മാത്രമേ കാണാനുള്ളൂ. ഈ പരസ്യം കണ്ടാൽ Nirmala sitharaman പറയുന്നതല്ല എന്ന് ആർക്കും തോന്നുന്നില്ല. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നത് കഴിഞ്ഞ ദിവസം ഇതിന്റെ പുതിയൊരു പരസ്യം കണ്ടപ്പോഴാണ്. ഈ പരസ്യത്തിൽ ആദ്യം രംഗപ്രവേശനം ചെയ്യുന്ന രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വെച്ച് Nirmala sitharaman ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾ പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കുകയാണ്, 22,000 രൂപ 22,000 രൂപ എന്ന് പറഞ്ഞ് എത്ര ആളുകളുടെ പണം നഷ്ടപ്പെട്ടു. ഞാൻ ഓർത്ത് രാഹുൽ ഗാന്ധി ഇങ്ങനെ പാർലമെന്റ് പറഞ്ഞു, കൊള്ളാമല്ലോ ഇത്. പക്ഷെ അവിടെ തീരുകയല്ല. രാഹുൽ ഗാന്ധിക്ക് തൊട്ട് പിന്നാലെ വീണ്ടും Nirmala sitharaman പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് ഇത് തട്ടിപ്പല്ല, ഇത് ഒറിജിനലാണ്, ഇങ്ങനെ ഒരുപാട് പേർക്ക് പണമുണ്ടാക്കി, നിങ്ങൾക്ക് അസൂയാണ്, എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ച് മറുപടി കൊടുക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, തട്ടിപ്പിന്റെ വ്യാപ്തി എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നുവെന്ന്. രാഹുൽ ഗാന്ധിയെയും ഈ തട്ടിപ്പിന്റെ ഭാഗമാക്കി അവർ വലിച്ചിടുകയാണ്. വലിയ തട്ടിപ്പാണ്, ഇങ്ങനെ സംഭവമേ ഇല്ല. ഇത് ഫേക്ക് വീഡിയോകൾ, നിർമ്മിതി ബുദ്ധിയിൽ സൃഷ്ടിച്ച വീഡിയോകളിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. നിർഭാഗ്യവശാൽ തുടർച്ചയായി പരസ്യം കാണുമ്പോൾ പലരും ഇതിൽ വീണു പോകുന്നു. നൂറുകണക്കിന് ആളുകൾ ഇതിന്റെ ഇരകളാണ്. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ സ്കാം, ഏറ്റവും വലിയ തട്ടിപ്പായി ഇത് മാറുകയാണ്. എന്തുകൊണ്ടാണ് ഫലപ്രദമായി ഇതിനെതിരെ ക്യാമ്പയിൻ തുടങ്ങാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാർ ഒരു ക്യാമ്പയിൻ തുടങ്ങേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. ഇതിന് ഇരയായ അനേകം പേര് പരിചയമുണ്ടെങ്കിലും ആരും തുറന്നു പറയാറില്ല. കാരണം കയ്യിൽ അത്യാവശ്യം കാശുള്ളവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം എന്നെ ഇതിന് ഇരയായ ഒരാളുടെ അഭിഭാഷകൻ ബന്ധപ്പെടുന്നു. ഇരയുടെ പേര് വെളിപ്പെടുത്താതെ പറയുന്നു, നല്ല വിദ്യാഭ്യാസമുള്ള അറിവുള്ള ആളാണ്, പക്ഷേ എങ്ങനെയാണ് അയാൾ കുരുങ്ങിപ്പോയത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. മൂവാറ്റുപുഴയിൽ അഡ്വക്കേറ്റ് സജി മാത്യു ആണ് എനിക്ക് സന്ദേശം അയച്ചത്. ഇത് മുഴുവൻ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. അതിൽ ഈ തട്ടിപ്പിന് ഇരയായ ഏതാണ്ട് 35 ലക്ഷം രൂപ നഷ്ടപ്പെട്ട ഒരാളുടെ കഥയാണ് പറയുന്നത്. ആദ്യം 22,000 രൂപ കൊടുത്തു. തൊട്ടു പിന്നാലെ അയാളുടെ അക്കൗണ്ടിലേക്ക് $500 കാണിക്കുന്നു. സ്വാഭാവികമായും വിശ്വാസമുണ്ടാവുന്നു. പിന്നീട് അയാൾക്ക് ലാഭം കുറച്ചുകൂടി കാണിക്കുന്നു. പിന്നീട് അയാളോട് പറയുന്നു, $30,000 ഞങ്ങൾ കടം തരാം. ആ $30,000 കാണിക്കുന്നു. ഈ അക്കൗണ്ടൊക്കെ ഇപ്പോൾ തുറക്കുന്നതാന്ന് ഓർക്കണം. $30,000 കാണിക്കുന്നു. എന്നിട്ട് അത് വെച്ച് ട്രേഡ് ചെയ്യുന്നു. അതങ്ങനെ വലിയ തുകയായി മാറുന്നു. പക്ഷെ ആ തുക പിൻവലിക്കണമെങ്കിൽ രണ്ട് നിബന്ധനയുണ്ട്. ഒന്ന്, GST ആയി ഒരു തുക അടയ്ക്കണം. അതടയ്ക്കാൻ പറയുന്നു, അതടയ്ക്കുന്നു. മാത്രമല്ല ഈ $30,000 തിരിച്ചും അടയ്ക്കണം, അതും അടയ്ക്കുന്നു. അപ്പോൾ എത്രയായി? ഏതാണ്ട് 35-40 ലക്ഷം രൂപ ഇയാൾക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് ഇയാൾ അറിയുന്നത് ഇത് തട്ടിപ്പാണെന്ന്. അഡ്വക്കേറ്റ് സജീവ് മാത്യു പറയുന്ന ഫിഗറിൽ ചില പെശകുകളുണ്ട്. അദ്ദേഹം പറഞ്ഞപ്പോൾ തെറ്റുപറ്റിയതാണ്. എങ്കിലും എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന് വ്യക്തമാക്കുന്ന ഈ ശബ്ദ സന്ദേശം നിങ്ങൾ കേൾക്കുക. കഴിയുമെങ്കിൽ Nirmala sitharaman പേരിലുള്ള ഈ തട്ടിപ്പിൽ നിന്നും എങ്ങനെയെങ്കിലും തടിയൂരാൻ ശ്രമിക്കുക.
ഞാനിപ്പോൾ വിളിക്കാൻ കാരണം, ഞാൻ ഇതിനോടൊപ്പം ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. Nirmala sitharaman ഒരു നമ്മുടെ ഫേസ്ബുക്ക് തുറന്നാൽ ആദ്യം കാണുന്ന ഇപ്പോഴത്തെ മെയിൻ അട്രാക്ഷനായിട്ടുള്ളതാണ് വരുന്നത്. 20,000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ അടച്ചാൽ പിന്നെ പൈസയുടെ ഒരു ഇൻഫ്ലോ ആയിരിക്കും എന്ന് പറഞ്ഞുള്ള ദിവസവും അവരുടെ ഒരു ഫേക്ക് വീഡിയോ എല്ലാ ദിവസവും അല്ലെങ്കിൽ എപ്പോൾ ഫേസ്ബുക്ക് തുറന്നാലും കാണാവുന്നൊരു സംഭവമാണ്. സത്യത്തിൽ അത് വെച്ച് പരുക്ക് പറ്റുന്നവർ സാധാരണ ജനങ്ങളല്ല. കാരണം സാധാരണ ജനങ്ങളുടെ കയ്യിൽ കാശുണ്ടാവില്ലല്ലോ ബാക്കി വയ്ക്കാനായിട്ട്. കാശുള്ളവരാണ് പൈസ മുഴുവൻ പോകുന്നത്. നല്ലൊരു ശതമാനം ആൾക്കാരും പലരും പുറത്ത് പറയുന്നില്ല എന്നുള്ളതാണ് ഒരു സംഭവം. ഇതിലേക്ക് ഇന്ന് തന്നെ ഒരു കക്ഷി കാണാൻ വന്നു. പുള്ളി ഈ പറഞ്ഞ മാതിരി ഇതിനകത്ത് ആദ്യം പുള്ളി ഒരു വിദേശിയാണ്. വിദേശത്ത് നിന്ന് ഇപ്പോൾ നാട്ടിലെത്തി കാശെല്ലാം കയ്യിൽ ഇഷ്ടം പോലെയുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ അന്നേരമാണ് പുള്ളി ഈ സംഭവം കാണുന്നത്. അപ്പോൾ ഏറ്റവും സൗകര്യമായിട്ടുള്ള സംഭവമാണല്ലോ പൈസ ഉണ്ടാക്കാൻ. ഏതായാലും ഈ പറഞ്ഞേക്കുന്ന UK based കമ്പനിയാണ്. അതിൻ്റെ പേര് എന്തുവാ, ഫിൻബ്രിഡ്ജ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ആ കമ്പനിയിൽ ഭയങ്കര ഓൺലൈൻ ട്രേഡിംഗ് ആണ് എന്നും പറഞ്ഞാണ് അദ്ദേഹം ആദ്യം 22,000 രൂപ അടച്ചു. 22,000 രൂപ അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് അവർക്ക് പറയാണ്, നിങ്ങളുടെ ഓൺലൈൻ ട്രേഡിംഗ് ലിങ്ക് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ടുണ്ട്, നിങ്ങൾക്കിതിലേക്ക് ഇനി ട്രേഡ് ചെയ്യാം. അപ്പോൾ ഇവരുടെ ആൾ തന്നെ നേരിട്ട് വീഡിയോയിൽ വരികയാണ്, സംസാരിക്കുകയാണ്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തോളൂ, സംഗതി ബാക്കി പൈസ ട്രേഡിംഗ് എല്ലാം സംഭവമായിട്ട് നടക്കും എന്ന് പറഞ്ഞു. പുള്ളി അവർ പറഞ്ഞതനുസരിച്ച് അവർ പറഞ്ഞ അക്കൗണ്ടിലേക്ക്, അതായത് ഒരു ബാംഗ്ലൂർ അക്കൗണ്ടാണ് കൊടുത്തേക്കുന്നത്, ആ അക്കൗണ്ടിലേക്ക് ഈ പറഞ്ഞ കക്ഷി 5 ലക്ഷം രൂപ ഇടുന്നു. 5 ലക്ഷം രൂപ ഇട്ട് സംഗതി. അപ്പോൾ ഇവർക്ക് വേണ്ടി അവർ ഓൺലൈൻ പരിപാടികളെല്ലാം നടത്തുകയാണ്, ട്രേഡിങ് പരിപാടിയെല്ലാം നടത്തുന്നു. താമസിയാതെ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിയർലി $500 US ഈക്വലൻ്റ് ആയിട്ടുള്ള പൈസ, അല്ല $5 US അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് വന്നതായിട്ട് കാണുന്നു. പുള്ളിക്ക് അത് വിഡ്രോ ചെയ്യാം. പുള്ളി അത് വിഡ്രോ ചെയ്തു. 55,000 രൂപ വിഡ്രോ ചെയ്തു. അപ്പോൾ പുള്ളിക്ക് സംഗതി കുഴപ്പമില്ലല്ലോ, നല്ല പരിപാടിയാണെന്ന് തോന്നി. പടക്കുന്ന അത്രയും പൈസ കിട്ടി. പിന്നെ അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്ത്, നിങ്ങൾക്ക് ഞങ്ങൾ ക്രെഡിറ്റ് തരാം ട്രേഡ് ചെയ്യാനായിട്ട്. അങ്ങനെ 30,000 റുപ്പീസ് അവർ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ക്രെഡിറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അവരോടൊരു ഗ്യാരണ്ടി എഗ്രിമെൻറ്റ് അയച്ചു കൊടുക്കും. അത് സൈൻ ചെയ്ത് തിരിച്ച് അയച്ചു കഴിഞ്ഞാൽ ഈ 30,000 റുപ്പീസിൻ്റെ US ഡോളറിൻ്റെ ബിസിനസ് ചെയ്യാൻ പറ്റും പോലും. അങ്ങനെ പുള്ളി ഈ പറയുന്ന ഡിജിറ്റൽ സൈനിങ് ഇട്ട് കൊടുത്ത് തിരിച്ചു കൊടുക്കുന്നു. പുള്ളിക്ക് വേണ്ടിയിട്ട് പിന്നെ ഇവർ ട്രേഡ് നടത്തുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ പിന്നീടുള്ള കണക്കനുസരിച്ച് വന്നേക്കുന്നത് ഏതാണ്ട് 30,000 US ഡോളറിൻ്റെ ക്രെഡിറ്റ് വന്നു. അപ്പോൾ അത് വിഡ്രോ ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ ക്രെഡിറ്റ് വിഡ്രോ ചെയ്യണമെങ്കിൽ അവർ ഇദ്ദേഹത്തിന് ആദ്യം കൊടുത്ത പൈസ ഉണ്ടല്ലോ, 30,000 US dollar, ആ പൈസ അങ്ങോട്ട് അക്കൗണ്ടിലേക്ക് അടയ്ക്കണം. അപ്പോൾ പുള്ളി നോക്കിയപ്പോൾ ഇതുവരെയുള്ള ട്രാൻസാക്ഷനൊക്കെ ഒരുവിധം സുതാര്യമായിട്ട് തോന്നി. അപ്പോൾ ക്രെഡിറ്റ് ഇപ്പോൾ അദ്ദേഹത്തിന് വന്നേക്കണത് ഈ വലിയ തുകയാണല്ലോ. അങ്ങനെ പുള്ളി ഇവർ പറഞ്ഞതനുസരിച്ച് ഏതാണ്ട് 20-25 ലക്ഷം രൂപയിൽ ചില്ലുവാൻ ഈ പറഞ്ഞ അക്കൗണ്ടിലേക്ക് അടച്ചു കൊടുക്കുന്നു. അതായത് അവർ അത്രയും അവർ അഡ്വാൻസ് ചെയ്തതാണ്. ആ പൈസ അടച്ചു. അടച്ചു കഴിഞ്ഞ് അപ്പോൾ പുള്ളി അവർക്കപ്പോൾ ഇനി ബാക്കി പൈസ കിട്ടുമെന്ന് വിചാരിച്ചു. അന്നേരം അവർ പറഞ്ഞു ഈ 3,60,000 US ഡോളറാണ്, അത് തന്നെ അതാണ് എമൗണ്ട് വരുന്നത്. അതിൻ്റെ ഇന്ത്യയിൽ വിഡ്രോ ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ഗെയിൻ ഇൻട്രസ്റ്റ് 8.50 അടച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അത് ക്രെഡിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കൂടെ വന്നപ്പോൾ അദ്ദേഹത്തിന് സംശയം തോന്നി. അദ്ദേഹം നേരെ പോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് സംഗതി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് ഈ സംഗതി 100% ഫ്രോഡ് പ്രോഗ്രാമാണെന്ന് മനസ്സിലായത്. മൊത്തം അദ്ദേഹത്തിന് നഷ്ടമായത് 30.5 ലക്ഷം രൂപയാണ് പോയിരിക്കുന്നത്. ഇങ്ങനെ പുള്ളി പറയാണ്, ഏതോ ഒരു റിട്ടയർഡ് ജഡ്ജി അവർക്ക് പോയേക്കുന്നത് മോർ ദാൻ 90 lakhs റുപ്പീസാണ് പറഞ്ഞു. പലരും മിണ്ടുന്നില്ല. ഇദ്ദേഹം മാത്രം ഇങ്ങനെ സന്ദർഭവശാൽ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. ഇത് ഇഷ്ടംപോലെ ആൾക്കാർ ചെറിയ തുകയും വലിയ തുകയും, കാരണം ഈ പലരും അവർക്ക് പോയി 22,000 രൂപയാണ് ഏറ്റവും മിനിമം പറഞ്ഞേക്കണത്, നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററാണല്ലോ പറഞ്ഞേക്കണത് എന്ന് വിചാരിച്ച് അടച്ചേക്കുന്ന ആൾക്കാരുടെ എണ്ണം കൈയും കണക്കുമില്ലാത്തതാണെന്നാണ് മനസ്സിലാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൊരു രേഖ ഒരു അവയർനെസ്സിന് പറയുന്നില്ല, ഇല്ലെങ്കിൽ പേപ്പർ പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ സംഗതി ഒന്ന് നിർബന്ധമായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഇഷ്യൂ ആണ്. കഴിയുമെങ്കിൽ ഈ സംഗതിയിലൊന്ന് ഫോക്കസ് ചെയ്യുക. ഞാൻ പറഞ്ഞത് 100% സത്യമായ സംഗതിയാണ്. ഞാനീ പറഞ്ഞ കക്ഷി കാണാൻ വരുന്നതിൻ്റെ വേറെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ഈ ഇഷ്യൂ ഫ്രോഡാണെന്ന് തോന്നിയപ്പോൾ തന്നെ പുള്ളി സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. അവിടെ നിന്ന് പിന്നെ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്കും ഫോർവേഡ് ചെയ്തു. അപ്പോൾ സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ട് അപ്പോൾ തന്നെ അവർ എടുത്ത നടപടി വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹം അയച്ച അക്കൗണ്ടിൽ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ ബാംഗ്ലൂർ ബേസ്ഡ് മഹാരാഷ്ട്ര, അത് തന്നെ മഹാരാഷ്ട്രയിലെ ഒരു അക്കൗണ്ടിലേക്കാണ് വയറയക്കുന്നത്. അപ്പോൾ ആ അക്കൗണ്ടിലേക്ക് അത്ര പെട്ടെന്ന് പോലീസ് ആക്ട് ചെയ്തുകൊണ്ട് 1,48,836 രൂപ 17 പൈസ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പൈസ എങ്കിലും റിയലൈസ് ചെയ്യാനുള്ള പരിപാടിക്കായിട്ടാണ് അദ്ദേഹം വന്നത്. അതിനായിട്ട് കേസും കൊടുത്തിട്ടുണ്ട്.